ഹായ്. ഇന്ന് നാളെ രാവിലെ ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തൊരു ക്ഷേത്രത്തിൽ പൊങ്കാലയുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴിങ്ങനെയാണ് ഈ കലം ഇരിക്കണം, എൻ്റെ പഴയ കലം. അപ്പോൾ ഇത് തേച്ച് കഴുകി, ഞാൻ തേച്ച് കഴുകി വെച്ചേക്കണേണ്, പക്ഷെ അത് വെളുത്തില്ല. ഇനി വീണ്ടും ഇരുന്ന് നല്ലതായിട്ട് ബലപ്പിച്ച് കഴുകി കഴിഞ്ഞാൽ കുറച്ചുകൂടെ വെളുത്തും, കുറച്ചുകൂടെ വെളുക്കുള്ളൂ. നല്ല ഇപ്പം അത് നേരെ ആവുന്നില്ല. അപ്പം അതിൻ്റെ അകത്തും കുറച്ചൊക്കെ ഇങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല കലം തന്നെയാണ്. പക്ഷേ എനിക്ക് കുറച്ച് അരി ഇടുമ്പോഴും ഇതിൽ തിളച്ച് തൂകാറില്ല, ഇതിൻ്റെ വായൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. പെട്ടെന്നൊക്കെ പൊങ്കാലയിട്ടാവും, പക്ഷേ തിളച്ച് തൂകൂല. അതുകൊണ്ട് ഞാൻ പോയി എന്ത് ചെയ്തു, മൺകലം വാങ്ങാൻ വേണ്ടി പോയപ്പോൾ കട മൺകലത്തിൻ്റെ ആൾക്കാരൊക്കെ പോയി. കാരണം ഞാൻ പോയത് ലേറ്റായിട്ടാണ്, വിളക്കൊക്കെ കത്തിച്ച് അണച്ചതിന് ശേഷം പോയതാണ് ഞങ്ങളിവിടുന്ന്. അപ്പം ഞാൻ വേറെ അപ്പുറത്തൊരു പാത്രക്കടയുണ്ട്, അവിടെ പോയി ഒരു കലം വാങ്ങിച്ചു. പിന്നെ ഞാനൊരു അടപ്പൊക്കെ വാങ്ങിച്ച് അങ്ങനെ അരിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര, ദേ പഴം, പിന്നെ ദേ ഇതെല്ലാം ഉണ്ട്, നെയ്യ്, അതിൻ്റെ ചട്ടകം ഇതൊക്കെ ഇവിടെ നേരത്തെ ഇരുന്നതാണ്. ഇതെല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ ഇവിടെ ഉണ്ടെടുക്കും. പിന്നെ കൊതുമ്പും ചൂട്ടുമൊക്കെ വേണം. അതൊക്കെ നാളെ രാവിലെ കെട്ടും. അവിടെ മുകളിലിരിക്കുകയാണ്, അപ്പോൾ എടുത്ത് കെട്ടിയാൽ മതി, എളുപ്പമാണ് എടുത്ത് കെട്ടാൻ പറ്റും. പിന്നെ തുമ്പരയൊക്കെ രാവിലെ റെഡിയാക്കി നമ്മളിവിടെ നിന്ന് അടുത്തുള്ളൊരു ക്ഷേത്രമാണ്. കാരണം ഞാനിവിടെ വന്നിട്ട് ഈ സ്ഥലത്ത് വന്നിട്ട് ഒരു വർഷം ആകുന്നേ ഉള്ളൂ. എൻ്റെ സ്ഥലം തിരുവനന്തപുരത്ത് പേരൂർക്കട കൊടപ്പനക്കുന്നിലാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലമാണ്. അവിടെ ഞങ്ങൾ വീട് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒരു വർഷം. അപ്പം ഹസ്ബൻഡിൻ്റെ കുടുംബക്ഷേത്രം വേറെയാണ്, അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. ഇതിപ്പോൾ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ, അതായത് ഇവിടുത്തെ അച്ഛൻ്റെ കുടുംബമായിട്ടൊക്കെ വരും. അവിടെ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പൊങ്കാലയിടാൻ പോണത്, ഇതുവരെയും പോയിട്ടില്ല. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ആ ക്ഷേത്രത്തിൽ പൊങ്കാലയിടാൻ പോവുകയാണ്. ദേവി നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആയുസ്സും ആരോഗ്യമൊക്കെ തന്ന് നിങ്ങൾക്ക് എല്ലാ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം തന്ന് കാത്തുരക്ഷിക്കട്ടെ. കൂടെ ഞങ്ങൾക്കും ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കട്ടെ. ഓക്കെ, അപ്പോൾ നാളെ പൊങ്കാല ഇട്ടിട്ട് കാണാം. Bye bye. അപ്പം നാളെ ഇടുന്ന പൊങ്കാലയുടെ വീഡിയോയും കൂടെ ഞങ്ങൾ ഇട്ടേക്കാം. ഓക്കെ, അത് നാളെ വേറെ ഇടാം. ഓക്കെ.